എറണാകുളം സിറ്റിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ വൈപ്പിൻ ദ്വീപിലാണ് കുഴുപ്പിള്ളി ബീച്ച് സ്ഥിതി ചെയ്യുന്നത്. ചെറായി ബീച്ചിൽ നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ അകലെയാണിത്. ഒരു ബീച്ചിന്റെ സൗന്ദര്യം പ്രകൃതിദത്ത ഘടകങ്ങളുടെ ആകർഷകമായ മിശ്രിതമാണ്. അത് ശാന്തതയുടെയും അത്ഭുതത്തിന്റെയും ഒരു വികാരം ഉണർത്തുന്നു. സമുദ്രത്തിന്റെ വിശാലമായ വിസ്തൃതി, നീലയും പച്ചയും വർണ്ണങ്ങളിൽ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന നിറങ്ങൾ, ചക്രവാളത്തിലേക്ക് നീണ്ടുകിടക്കുന്നതാണ് ഒരു കടപ്പുറത്തിന്റെ ഭംഗി. കരയ്ക്കെതിരെയുള്ള തിരമാലകളുടെ താളാത്മകമായ ഒഴുക്ക് ഒരു ശാന്തമായ ഈണം സൃഷ്ടിക്കുന്നു. എല്ലാ ബീച്ചുകളെയും പോലെ കുറെ വഞ്ചികളും ഫൈബർ ബോട്ടുകളും ഇവിടെയും കാണാൻ സാധിക്കും. നമ്മളിൽ പലർക്കും ബീച്ചിലേക്ക് പോകുമ്പോൾ മീൻപിടുത്തം കാണണം എന്ന ആഗ്രഹമുണ്ടാകും. എന്നാൽ മീൻപിടുത്തത്തിന് ആളുകൾ പുലർച്ചെ തന്നെ ഉൾക്കടലിലേക്ക് പോകുകയും അതിരാവിലെ തിരിച്ചെത്തി പിടിച്ച മീനുകൾ വിറ്റുകൊണ്ട് ജോലി അവസാനിപ്പിക്കുകയും ചെയ്യുന്നു. അതിനാൽ അതിരാവിലെ പോയാൽ മാത്രമേ മീൻ വിൽപ്പനയെങ്കിലും കാണാൻ സാധിക്കൂ. ഈ കടപ്പുറത്തിന്റെ മറ്റൊരു ആകർഷണമാണ് കൂട്ടമായി നിൽക്കുന്ന കാറ്റാടി മരങ്ങൾ. അനന്യമായ രൂപവും പ്രതിരോധശേഷിയും ഉള്ള കാറ്റാടി മരങ്ങൾക്ക് ഒരു വേറിട്ട സൗന്ദര്യമുണ്ട്. ഉപ്പിട്ട കാറ്റും മണൽ കലർന്ന മണ്ണും ഉള്ള തീരപ്രദേശങ്ങൾ പോലുള്ള കഠിനമായ സാഹചര്യങ്ങളിൽ തഴച്ചുവളരാനുള്ള കഴിവിന് പേരുകേട്ടതാണ് ഇവ. വെല്ലുവിളി നിറഞ്ഞ ചുറ്റുപാടുകളെ അഭിമുഖീകരിക്കുന്ന അവരുടെ പ്രതിരോധം ശക്തിയുടെയും സഹിഷ്ണുതയുടെയും പ്രതീകമായി അവരുടെ ആകർഷണം വർദ്ധിപ്പിക്കുന്നു. ഈ മരങ്ങൾ തീരദേശ ആവാസവ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു, പക്ഷികൾക്ക് പാർപ്പിടവും കൂടുണ്ടാക്കുന്ന സ്ഥലങ്ങളും പ്രദാനം ചെയ്യുന്നു. മണൽക്കൂനകൾ സ്ഥിരപ്പെടുത്തുന്നതിനോടൊപ്പം മണ്ണിന്റെ ഗുണനിലവാരവും മെച്ചപ്പെടുത്തുന്നു. കടൽത്തീരത്തു തിരമാലകളെ തലോടി സൂര്യാസ്തമയം ആസ്വദിക്കുന്നവരെ ഏറെ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കടൽ വിനോദം മാനസിക ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നവയുമാണ്. നീന്തൽ അറിയാത്തവരെയും കടലിനെ പേടിയുള്ളവരെയും കുട്ടികളെയും ഇറങ്ങാൻ ഒരിക്കലും നിർബന്ധിക്കരുത്. കടലിന്റെ സ്വഭാവം പ്രവചിക്കാൻ സാധിക്കാത്തതിനാൽ കൂടുതൽ മുന്നിലോട്ട് പോകുന്നത് വളരെ അപകടമാണ്. സഞ്ചാരികളെ ആകർഷിക്കാൻ കുതിരസവാരിയും ഇവിടെയുണ്ട്. ഒരുപക്ഷെ ബീച്ചിലൂടെയുള്ള ഈ കുതിരസവാരി പലരുടെയും സ്വപ്നമാണ്. സൂര്യാസ്തമയമാകുമ്പോഴാണ് ഇതിന് കൂടുതൽ ആളുകൾ വരുന്നത്. ഇവിടെ കാണപ്പെടുന്ന ഓല മേഞ്ഞ കുട മാതൃകയിലുള്ള രൂപങ്ങൾ ഈ ബീച്ചിന്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. നല്ല വെയിലുള്ള സമയങ്ങളിൽ ഇത് സഞ്ചാരികൾക്ക് ഉപയോഗപ്രദമാണ്.
ഈ കടപ്പുറത്തു പോയാൽ ചെയ്യേണ്ട ഒരു പ്രശസ്ത കലാവിനോദമാണ് കളിമൺ ശില്പനിർമ്മാണം. എന്നാൽ നല്ല ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച രൂപം സൃഷ്ടിക്കാൻ സാധിക്കൂ. കുഴുപിള്ളിയിലെ തിരമാലകളുടെ ശക്തി അറിയാതെ വർഷങ്ങൾ മുൻപ് കേരള സർക്കാർ ആരംഭിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഉപയോഗശൂന്യമായ പദ്ധതിയുടെ സ്മാരകമായി ഇന്നും നിങ്ങൾക്കിത് ഇവിടെ കാണാൻ സാധിക്കും. തമാശയെന്തെന്നാൽ പലനിറത്തിലുള്ള ബ്ലോക്കുകളായതിനാൽ ചെറിയ കുട്ടികൾക്കു ഒരു പാർക്കിന്റെ അനുഭൂതി ഇത് നൽകുന്നു. ഈ കടപ്പുറത്തെ മാലിന്യം കുറക്കാൻ സർക്കാർ എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ടെങ്കിലും ജനങ്ങൾ അതിനോട് സഹകരിക്കാത്ത അവസ്ഥ ദയനീയ കാഴ്ചയാണ്. ഇവിടെയെല്ലാം വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ചിലപ്പോൾ മനുഷ്യർക്കു പുറമെ കടൽ ജീവജാലങ്ങളെയും മോശമായി ബാധിച്ചേക്കാം. അതിനാൽ ഇനി വരുന്നവർ ഇങ്ങനെയുള്ള പ്രവർത്തികൾ പിന്തുടരാതിരിക്കുക. കുഴുപ്പിള്ളി ടൗണിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള റോഡ് വളരെ മികച്ചതാണ്. വേലിയേറ്റ സമയത്ത് ഉപ്പുവെള്ളം കയറുന്നത് ചിലപ്പോൾ യാത്ര ദുഷ്കരമാക്കിയേക്കാം. വലിയ ബസ്സുകൾക്കുപോലും അനായാസമായി ഈ ബീച്ചിലേക്കെത്താൻ സാധിക്കും. ഇതുകൂടാതെ റോഡിന്റെ ഇരുവശങ്ങളിലുമായി പെയ്ഡ് പാർക്കിംഗ് സൗകര്യവുമുണ്ട്. മികച്ചത് എന്ന് പറയാൻ സാധിക്കില്ലെങ്കിലും തരക്കേടില്ലാത്ത ഒരു ശുചിമുറി സംവിധാനവും ഇവിടെ ലഭ്യമാണ്. റോഡിനോട് ചേർന്നു തന്നെ മികച്ച തട്ടുകടകൾ ഉണ്ട്. ഇവിടെയെത്തുന്നവർക്ക് ലഘുഭക്ഷണം കഴിക്കുന്നതിനും ദാഹം മാറ്റുന്നതിനും ഇത് സഹായിക്കുന്നു. ബജ്ജികളും ഓംലെറ്റും സർബത്തും നാരങ്ങാവെള്ളവും ഒക്കെയാണ് പ്രധാനമായും ലഭിക്കുന്നത്. ഈ ബീച്ചിനോട് ചേർന്നു കിടക്കുന്ന പ്രധാന ടൂറിസം റിസോർട്ട് ആണ് ഇന്ദ്രിയ സാൻഡ്സ്. ചെറിയ കുട്ടികൾക്കു വേണ്ടിയുള്ള മിനി പാർക്കും വ്യൂ പോയിന്റുകളും സ്വിമ്മിംഗ് പൂളും ഉൾപ്പെടെ ഒരു ഫാമിലി ട്രിപ്പിന് വേണ്ടിയുള്ള എല്ലാം ഇവിടെയുണ്ട്. ഇത് വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഉല്ലാസ് കേന്ദ്രമാണ്. ഇതിനു പുറമെ വെള്ളത്തിലൂടെയുള്ള നിരവധി അഭ്യാസ പ്രകടനങ്ങളും ചെറിയ ബോട്ട് സവാരിയും ഇവിടെ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇനിയും കുഴുപ്പിള്ളിയിൽ വരാത്തവർ ഒരിക്കലെങ്കിലും വന്ന് ഈ കടപ്പുറത്തിന്റെ ഭംഗി അനുഭവിച്ചറിയേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അഭിപ്രായം അറിയിക്കൂ.